Kozhikodan ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് പോകുന്നത് ഒരു അമ്പലത്തിലേക്കാണ് കേട്ടോ. മുക്കത്തുള്ള അമ്പലത്തിലേക്കാണ്. കുറച്ച് മഞ്ഞൊക്കെ ഉണ്ട് രാവിലെ. അപ്പോൾ അതാ തൊപ്പിയൊക്കെ വെക്കണം, അല്ലെങ്കിൽ കാറ്റടിച്ച് ജലദോഷമൊക്കെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തൊപ്പിയൊക്കെ ഇടുന്ന രംഗമാണ് കേട്ടോ അത് കാണുന്നത്. അപ്പോൾ ഇഷ്ടമൊന്നുമില്ല തൊപ്പി ഇടുന്നത്, ഇങ്ങനെ കാറ്റുകൊണ്ട് പോകാനാണ് ഇഷ്ടം. അപ്പോൾ ഇതാ ഏട്ടൻ വണ്ടി എടുക്കാൻ പോയ സമയത്ത് വണ്ടീൻ്റെ മുകളിൽ പൂച്ച വന്നിരിക്കുന്നുണ്ട്. അതവിടെ എത്തി അത് ഓടിപ്പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ റോഡിലിങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ വീടിൻ്റെ താഴെയുള്ള വീട്ടിലാണ് കേട്ടോ വണ്ടി വെക്കുക. നമ്മളെ വീട്ടിലേക്ക് വണ്ടി കയറ്റാനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പോൾ വർഷങ്ങളായിട്ട് താഴെ തന്നെയാണ് വണ്ടി വെക്കാറുള്ളത്. അപ്പം അങ്ങനെ ഇതാ വണ്ടീൻ്റെ മുകളിൽ ഷീറ്റൊക്കെ ഇടലുണ്ട്. ഷീറ്റൊന്നും ഇട്ടില്ല, മറന്നുപോയി ഇടാൻ വേണ്ടിയിട്ട് ഇന്നലെ. അപ്പം അങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് ഏകദേശം ഒരു 6 മണി 6:15 ആയിട്ടുണ്ട് കേട്ടോ ടൈം. അങ്ങനെ ആ സമയത്താണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതാ നമ്മൾ മുക്കത്തെത്തി കേട്ടോ. മുക്കത്ത് തൃക്കുടമണ്ണ ക്ഷേത്രത്തിലേക്കാണ്, ശിവൻ്റെ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കുറേ ആയി അമ്പലത്തിലൊക്കെ പോയിട്ട് കേട്ടോ. അപ്പോൾ ലീവ് കിട്ടിയപ്പം എന്തായാലും ശിവരാത്രിക്ക് നമുക്ക് പോകാൻ കഴിയില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് മുന്നേ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പം കഴിയുന്നതും പോവലുണ്ട് കേട്ടോ. ശിവരാത്രിൻ്റെ അന്നൊക്കെ കഴിയുന്നതും പോവലുണ്ട് വീട്ടിലുള്ള സമയത്ത്. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പോയിട്ടുണ്ട്. അങ്ങനെ ഉത്സവങ്ങളും കാര്യങ്ങളൊന്നും അധികം ഒഴിവാക്കലില്ല. പിന്നെ തിരക്കും കാര്യമൊക്കെ ആയിട്ട് അങ്ങനെ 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 പോകുന്നതാണ് കേട്ടോ. കഴിയുന്നതും പോകാൻ ശ്രമിക്കലുണ്ട്. അപ്പം അങ്ങനെ പോകാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇന്നിപ്പോൾ പോയതാണ് കേട്ടോ. അപ്പോൾ ഒരു 7:30 സമയമായിട്ടുണ്ട് കേട്ടോ ഞങ്ങളവിടെ എത്തിയപ്പോൾ. അധികം ആരുമില്ല കേട്ടോ, തിരക്കൊന്നുമില്ലായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. അപ്പോൾ അതാ മോള് പുഴേൻ്റെ നടുക്കാണല്ലോ പാലം. നമ്മൾ പഴയ പാലമായിട്ടത്. ഇത് മഴേൻ്റെ സമയത്ത് എനിക്ക് തോന്നുന്നുണ്ട് 2 വർഷം മുന്നേ തോന്നുന്നുണ്ട് തൂക്കുപാലം ഭയങ്കരമായിട്ട് മഴേൻ്റെ സമയത്ത് ഒലിച്ചു പോയതാണ്. പിന്നെ അതിൻ്റെ പണിയൊന്നും കഴിപ്പിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ എനിക്കൊരു സംശയത്തിന് നേരെ പോകാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഇതിൽ പോകുന്നത്. ഇങ്ങനെയൊന്നല്ല കേട്ടോ സംഭവം. ഇവിടെ തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിൽ ശിവരാത്രിന് അന്ന് വരുന്ന ആൾക്കാർക്ക് അറിയാം, അത്രയ്ക്കും ജനങ്ങളാണ് ഇവിടെ ഉണ്ടാവുക. അപ്പം നല്ല രസമാണ് കേട്ടോ ഇതിലൂടെ പാലത്തിലൂടെയൊക്കെ നടന്നു പോകുന്ന സമയത്ത് ചില ആൾക്കാർ വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിക്കുകയൊക്കെ ചെയ്യുന്ന കാണാം മക്കളൊക്കെ. അപ്പം അങ്ങനെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് നല്ല സമാധാനത്തിൽ തന്നെ തൊഴാൻ പറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ ഇനിയിപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ നല്ല തിരക്കായിരിക്കും. കാരണം സൺഡേയിൽ വരുന്ന ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. കാരണം ശിവരാത്രിയോടനുബന്ധിച്ച് നല്ല തിരക്കാണല്ലോ ഉണ്ടാവുക. അത് ഒട്ടുമിക്ക അമ്പലത്തിലും അങ്ങനെയാണ്. അപ്പം ഞാൻ നമുക്ക് പാലം കാണിച്ചു കൊടുക്കുകയാണേ. തൂക്കുപാലം വീണ് പോയതാന്ന് കണ്ടപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ എന്താ അങ്ങനെ അങ്ങനെ എന്താ നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്താണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അപ്പുറത്തെ ഭാഗത്താണ് കേട്ടോ ചായ കൊടുക്കുന്ന സ്ഥലം. അപ്പോൾ ഞങ്ങളതൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തൊഴാമെന്ന് വിചാരിച്ച് ചെരുപ്പൊക്കെ പുറത്ത് തന്നെയാണ് ഊരി വെച്ചത്. അപ്പോൾ പിന്നെ അധികം ആരുമില്ല. അങ്ങനെ ഞങ്ങൾ നടക്കുന്ന വഴി ഇതാ നിലത്ത് പൈസ വീണെടുക്കുന്നു കേട്ടോ. അപ്പോൾ ആരോ കയ്യിൽ നിന്ന് വീണതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ തന്നെ കൊടുത്ത് പിന്നെ ഞങ്ങൾ തൊഴാമെന്ന് വിചാരിച്ച് അങ്ങനെ തൊഴാൻ വേഗം കയറിയതാണ്. അധികം ആളൊന്നുമില്ല, എന്നാലും ഞങ്ങൾക്ക് നല്ല സമാധാനത്തിൽ തന്നെ തൊഴാൻ പറ്റിയിട്ടുണ്ട്. തിരക്കും കുറവായിരുന്നു. അങ്ങനെ ഇതാ കണ്ടില്ലേ, ആൾക്കാർ കുറവാണ് കേട്ടോ. 7:15 ഏഴേകാലൊക്കെ ആയിട്ടുണ്ട്. എന്നാലും അത്ര വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തൊഴുത് പ്രസാദമൊക്കെ വാങ്ങി. മോളും ഉണ്ട് കേട്ടോ. ഒക്കെ പ്രസാദമൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട്. തൊടാൻ അറിയാം, എന്നാലും തൊട്ടാൽ നന്നാവൂലല്ലോ, മക്കളല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൊട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൂ വെക്കാനാണ് ഇപ്പോൾ സ്ഥലമില്ലാത്തത്. അപ്പോൾ പൂ എവിടേക്കൊക്കെ വെക്കാം, എവിടെയെങ്കിലും വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഭയങ്കര മടിയായിരുന്നു കേട്ടോ. തലേ ദിവസമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ പോരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ രാവിലെ ആകുമ്പോൾ എണീക്കാനൊരു മടി, കാരണം കുളിക്കണ്ടേ, തണുപ്പല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞങ്ങളിതാ പ്രസാദമൊക്കെ വാങ്ങി ഞങ്ങളിതാ ഈ തൂക്കുപാലത്ത് കൂടെ. ഇത് മഴക്കാലമാകുമ്പോൾ തൽക്കാലത്തേക്ക് ഇവിടെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തും പിന്നെ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇതിലൂടെയാണ് കേട്ടോ അധികം മഴക്കാലത്ത്, കാരണം ഫുള്ള് വെള്ളമാണല്ലോ. അപ്പോൾ അതിലൂടെയാണ് കേട്ടോ പോകൽ. നല്ലൊരു പേടിയാണ്, ഇപ്പോഴും പേടിയാണ്. കാരണം താഴേക്ക് നോക്കുമ്പോൾ ഒരു പേടിയാണല്ലോ. പക്ഷെ മോൾക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓള് നല്ല കൂളായിട്ട് നടന്നു പോകുന്നുണ്ട്. ഉത്സവത്തിന് സമയത്തൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഇവിടെയൊക്കെ കച്ചവടം, ഈ സ്ഥലത്തൊക്കെ കച്ചവടം ഉണ്ടാവലുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് വരാൻ പറ്റിയില്ല. പക്ഷെ നല്ല ഭംഗിയാട്ടോ മഴക്കാലത്ത് ഇവിടെ ഫുള്ള് വെള്ളമാണ്. അപ്പോൾ അതാ ഞങ്ങൾക്ക് അരച്ച ചന്ദനാണ് കേട്ടോ. അപ്പോൾ അത് കളയാൻ തോന്നിയില്ല, എല്ലാവരും തുടച്ച് വെക്കുന്നുണ്ട് അപ്പുറത്തെ ഇലേൻ്റെ മുകളിലൊക്കെ. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുപോയാൽ അത് തൊടുമ്പോൾ തന്നെ നെറ്റിയിലൊരു തണുപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പൊതിയാണ് കേട്ടോ. അവിടെ കിട്ടിയൊരു ഇല എടുത്തിട്ടാണ് പൊതിയുന്നത്. അങ്ങനെ അതാ ഞങ്ങളവിടെ പോയി. ചായക്ക് ഉപ്പുമാവാണ് കേട്ടോ. നല്ല ചൂട് ഉപ്പുമാവും നല്ല കാപ്പിയാണ് ഉള്ളത്. പക്ഷെ മോള് ഉപ്പുമാവെന്ന സംഭവം തിന്നാനൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ ഓള് നല്ലോണം തിന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മധുരട്ട കാപ്പിയായിട്ട് നല്ല സൂപ്പർ ഉപ്പുമാവിന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉപ്പുമാവായിട്ട് ഇരിക്കുന്ന സമയത്ത് കാപ്പിയായിട്ട് ഇതായിട്ട് വരുന്നുണ്ട്. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തന്നെ പാത്രം കഴുകി കൊണ്ടുപോകണേ, കാരണം അടുത്ത ആൾക്കാർക്ക് വരുമ്പോൾ നമ്മൾ കൊണ്ടുപോകണമല്ലോ, അവർക്കും കഴിക്കാൻ പാത്രം വേണമല്ലോ. പിന്നെ അത് അവിടുന്ന് ഫോട്ടോഷൂട്ടും ഒക്കെ ആയിട്ട് ഇതാ ഓടി വരുന്നുണ്ട്. ഓടി വരുന്ന വീഡിയോ എടുക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവള്. അങ്ങനെ ഓടി വരുന്ന വീഡിയോ ഒക്കെ എടുത്ത് അവളങ്ങനെ ഈ മണ്ണിൽ കൂടെ ഒന്നും അങ്ങനെ പോയിട്ടില്ല. ഇങ്ങനെ ഞങ്ങൾ വരുന്ന സമയത്ത് എന്നാലും മഴ ആയതുകൊണ്ട് പിന്നെ അവിടേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞങ്ങൾ അപ്പുറത്തൂടെ ഇറങ്ങിയതുകൊണ്ട് ഞങ്ങൾക്ക് പ്രസാദം കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങി കഴിച്ച്. പിന്നെ അതാ വെള്ളത്തിൽ കളിക്കണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് നേരം വെള്ളത്തിൽ ഇറങ്ങി നിന്നിട്ട് ചെറിയ മീനൊക്കെ ഉള്ളപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണേ. അങ്ങനെ ദാ പിന്നെ ഇതാ നല്ല തിരക്കായി കേട്ടോ, ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. ഞങ്ങൾ ഇറങ്ങാൻ നേരത്താണ് കേട്ടോ. പിന്നെ കുറേ നേരം നിന്നതിന് ശേഷമാണ് ഞങ്ങൾ പോകുന്നത്. കാരണം ഇനിയിപ്പോൾ വരുമ്പോൾ നല്ല തിരക്കായിരുന്നു. ഈ കാണുന്ന പോലെ ഒന്നുമല്ല ശിവരാത്രി. ഇവിടെ വരുന്ന ആൾക്കാർക്കറിയാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞങ്ങളിതാ പ്രസാദമൊക്കെ കഴിച്ച് ഹാപ്പിയായിട്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളെ സപ്പോർട്ട് എന്തായാലും നമുക്ക് വേണം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.